ഈ കാർഗിലുമായി യുദ്ധവുമായി ബന്ധപ്പെട്ട് നമ്മളത് അതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുമ്പോൾ ഒരു കാര്യം എന്ന് വെച്ചാൽ അത്രയും ചെങ്കുത്തായ ഒരു മലനിരകളുടെ മുകളിലാണ് അവർ ശത്രുക്കളുണ്ടായിരുന്നത്. അപ്പോൾ അതിലേക്ക് എത്തുക എന്ന് പറയുന്ന ഒരു വളരെ വിഷമകരമായൊരു ദൗത്യം.
അതെ
അത് പലപ്പോഴും എപ്പോൾ വേണേലും മരിക്കാമെന്നുള്ള ഘട്ടത്തിൽ എനിക്ക് തോന്നുന്നു അങ്ങനെ ഒരു ഓപ്പറേഷൻ ചെയ്തുകൊണ്ടായിരിക്കാം കൂടുതൽ പട്ടാളക്കാരെ നമുക്ക് നഷ്ടമായതും. കാര്യം മുകളിലേക്ക് ഒരു സ്ട്രാറ്റജിക്കായിട്ടതൊരു നെഗറ്റീവ് കണ്ടീഷനാണ്.
അതെ,
പക്ഷേ ഒരുപാട് വീരേതിഹാസങ്ങളാണ് അത് കാർഗിലുമായി ബന്ധപ്പെട്ട് കേട്ടിട്ടുള്ളത്. കാര്യം മനുഷ്യന് ഒരിക്കലും ചെയ്യാൻ സാധ്യമല്ലാത്ത കാര്യങ്ങൾ നമ്മുടെ പട്ടാളക്കാർ അവിടെ ചെയ്തു എന്നുള്ളത് വളരെ അഭിമാനകരമായ കാര്യമാണ്. അത്
തീർച്ചയായിട്ടും. അല്ല, ഞാൻ ഒരു കാര്യം പറയാം. ഇന്ത്യൻ പട്ടാളത്തിൻ്റെ ഇന്നും കരുത്തെന്ന് പറയുന്നത് അവൻ്റെ കയ്യിലിരിക്കുന്ന തോക്കിൻ്റെയോ അല്ലെങ്കിൽ പീരങ്കിയുടെയോ ബലത്തിലല്ല. ഇന്ത്യൻ പട്ടാളത്തിൻ്റെ, അത് ലോകം മുഴുവൻ അംഗീകരിച്ച കാര്യമാണ്. ചൈനക്കാരാണെങ്കിലും പാകിസ്ഥാൻകാരാണെങ്കിലും പ്രത്യേകിച്ച് അവരുടെ കരുത്തെന്ന് പറയുന്നത് അവിടെ നിൽക്കുന്ന പട്ടാളക്കാരൻ്റെ ആ മനോവീര്യമാണ്. ചത്താലും ശരി തോറ്റു കൊടുക്കില്ല, നിന്നെ ഞാൻ വെറുതെ വിടില്ല എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ്. ഈ ഒരു പട്ടാളക്കാരൻ്റെ ആറ്റിറ്റ്യൂഡും ആ ഒരു റെജിമെൻ്റൽ സ്പിരിറ്റും, നമ്മുടെ ഈ പൾട്ടൻ കാ ഇജ്ജത്ത് എന്നൊക്കെയാണ് ഞങ്ങൾ പറയുന്ന, അതായത് ഞങ്ങളുടെ ബറ്റാലിയന് വേണ്ടി ഞങ്ങൾ എന്തു വേണമെങ്കിലും ചെയ്യും, ആ മരിക്കാനും വിരോധമില്ല എന്നുള്ളൊരു ആ ഒരു ഫൈറ്റിംഗ് ആറ്റിറ്റ്യൂഡ്, അതാണ് ഇതിൻ്റെ പ്രധാന ഒരു വശം. പിന്നെ ഇതല്ലാതെ വേറെ വഴിയില്ല നമുക്ക്. ഇപ്പോൾ ചോദിച്ച ചോദ്യത്തിൽ പറഞ്ഞല്ലോ, ചെങ്കുത്തായിട്ടുള്ള മല, അതും ഇത്രയും ബുദ്ധിമുട്ടായിട്ടുള്ള ക്ലൈമറ്റ്, കൂരിരുട്ട്, അവർക്ക് പരിചയമില്ലാത്ത സ്ഥലങ്ങൾ, പരിചയം ഇല്ലയെന്നല്ല, ഈ ഫൈറ്റ് ചെയ്യാൻ വന്നവരൊക്കെ വേറെ സപ്ലിമെൻ്റ് ചെയ്തിട്ടുള്ള ജനങ്ങളാണല്ലോ. എന്ന് മാത്രമല്ല, ഈ മലയുടെ മേലെ പാകിസ്ഥാൻ പട്ടാളക്കാരൻ ഇരിപ്പുണ്ട്.
ഒരു കല്ല് താഴോട്ടിട്ടാലും മതി.
കല്ല് താഴത്ത് ഇടില്ല. നമ്മളിവിടെ കയറിപ്പോകുന്നതിൻ്റെ ഒരു പുല്ലനങ്ങുന്ന ശബ്ദം കേട്ടാൽ അവൻ കണ്ണടച്ചിട്ടല്ലേ മെഷീൻ ഗൺ വെക്കുന്നത്. എന്ത് ചെയ്താലും ഇവിടെ മരണം സംഭവിക്കും, അല്ലെങ്കിൽ എന്ത് വേണമെങ്കിലും ചെയ്യാം. അങ്ങനെ വരുമ്പോൾ ഇത് മല കയറുക, അതിൻ്റെ ഇടയ്ക്ക് അവൻ്റെ വെടി കൊള്ളാതെ രക്ഷപ്പെടുക. അവിടെ എത്തുമ്പോഴേക്കും ഞാൻ പറയട്ടെ, ഈ സ്റ്റുഡിയോയിലേക്ക് കയറി വരുമ്പോൾ ഒരു 10-15 പടിയുണ്ട്. ഇതൊന്ന് പെട്ടെന്ന് കയറി വരുമ്പോഴേക്കും നമുക്ക് ശ്വാസം മുട്ടും. അവിടെ മലയിലേക്ക് കയറുക, അതും ഈ -50 ഡിഗ്രിയിൽ കയറുക എന്ന് പറഞ്ഞാൽ ഈ മഴവും കയറും ഒക്കെ വെച്ചിട്ട് വേണം കയറാൻ, ശബ്ദം കേൾക്കാതെ. ഇതൊക്കെ എത്തിപ്പെട്ട് അവൻ മേലേക്ക് എത്തുവാണെന്ന് തന്നെ വിചാരിച്ചോ, എന്തായിരിക്കും അവൻ്റെ ഒരു ശാരീരിക ഇത്? അവൻ അവിടെ പിക്നിക്ക് നടത്താനല്ല പോണത്.
അവിടെ ചെന്ന് അവിടെ നിൽക്കുന്ന പാകിസ്ഥാൻകാരനായിട്ട് യുദ്ധം ചെയ്യണം എന്ന് പറഞ്ഞാൽ ഒന്നിൽ അവനെ കൊല്ലണം, അല്ലെങ്കിൽ ഇവൻ ചാവണം, എന്നാലേ നിൽക്കുകയുള്ളൂ. അത് കഴിഞ്ഞ് അവനെ എവിക്റ്റ് ചെയ്യണം, ഒന്നിൽ ജീവനോടെ പിടിക്കണം, അല്ലെങ്കിൽ കൊല്ലണം. എന്നിട്ട് വേണം ആ സ്ഥലം നമ്മുടെ ആവാൻ. നമ്മുടെ ആണ് ആ സ്ഥലം, അവൻ കയറി വന്നിരിക്കുന്നതാണ്. അത് ഈ വീര്യം എന്ന് പറയുന്ന അതിൻ്റെ എക്സാമ്പിള് കുറേ നമുക്ക് പറയാനുണ്ട്. കഥകളൊക്കെ അവൈലബിളാണ്. Kargil യുദ്ധത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ 4 പേർക്ക് പരംവീർ ചക്ര കിട്ടിയിട്ടുള്ളതാണ്. കുറേ പേർക്ക് മഹാവീർ ചക്ര, പിന്നെ കുറേ പേർക്ക് വീർ ചക്ര കിട്ടിയിട്ടുള്ളതാണ്. ഈ പരംവീർ ചക്ര, മഹാവീർ ചക്ര, വീർ ചക്ര എന്ന് പറയുന്ന സീരീസ് ഓഫ് മെഡൽസ് അല്ലെങ്കിൽ അവാർഡുകൾ യുദ്ധമായിട്ട് പ്രഖ്യാപിക്കുന്ന സമയത്ത് മാത്രം കൊടുക്കപ്പെടുന്ന അവാർഡുകളാണ്. അതിന് തത്തുല്യമായിട്ടുള്ള അവാർഡുകൾ യുദ്ധമായിട്ട് പ്രഖ്യാപിക്കാത്ത ഇപ്പോൾ തീവ്രവാദി ഇതിലൊക്കെ സംഭവിക്കുമ്പോൾ കൊടുക്കുന്നതാണ് അശോക് ചക്ര, കീർത്തി ചക്ര, ശൗര്യചക്ര. അത് പരംവീർ ചക്രയുടെ തൊട്ടടുത്തത് അശോക് ചക്ര, പിന്നെ മഹാവീർ ചക്ര, പിന്നെ ഇവിടെ കീർത്തി ചക്ര, അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ അശോക് ചക്ര കേണൽ ജോജൻ തോമസ്, തീവ്രവാദ യുദ്ധത്തിൽ തിരുവല്ലക്കാരൻ കേണൽ ജോജൻ തോമസ് മരിച്ചു പോയിരുന്നു. അദ്ദേഹത്തിന് അശോക് ചക്ര കൊടുത്തിരുന്നു. ആലുവക്കാരനായിട്ടുള്ള കേണൽ N Janardhanan Nair, അദ്ദേഹത്തിന് അശോക് ചക്രവും അതിനു മുമ്പൊരു ഇതിൽ കീർത്തി ചക്രവും കിട്ടിയിട്ടുള്ളത്. ഇൻഫാക്ട് എത്ര പേർക്ക് അറിയുന്നറിയില്ല, ഈ 2 മെഡൽ, ഏറ്റവും വലിയ പീസ് ടൈമിലുള്ള 2 അവാർഡുകളും കിട്ടിയിട്ടുള്ള ഒരേ ഒരു സൈനികൻ മലയാളിയായിട്ടുള്ള കേണൽ ജനാർദ്ദനൻ നായരാണ്. അദ്ദേഹത്തിൻ്റെ വൈഫ് ഇപ്പോഴും ട്രിവാൻഡ്രത്ത് ഉണ്ട്, എനിക്കറിയാം അവരെ. അപ്പം അങ്ങനെ നോക്കുമ്പോൾ highest decorated soldier, India independent ആയതിനു ശേഷം ഹയസ്റ്റ് റെസിപ്പിയൻറ്റ് കേണൽ ജനാർദ്ദനൻ നായരാണ്. മറാഠാസ് ഇതിലായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഡീറ്റെയിൽസ് നെറ്റിലും അവൈലബിളാണ്. പിന്നെ നമ്മുടെ സന്ദീപ് ഉണ്ണികൃഷ്ണന് അശോക് ചക്രം കൊടുത്തു ഇതില്ലാത്ത സമയത്ത്. ഈ ഇന്ന് വരെ ഇന്ത്യ ചരിത്രത്തിൽ 21 പേർക്കാണ് പരംവീർ ചക്ര, ഇത് 48 യുദ്ധം തൊട്ട് ഇതുവരെ പരംവീർ ചക്ര കൊടുത്തിട്ടുള്ളത് 21 പേർക്കേ ഉള്ളൂ. അതിൽ 14 പേർക്ക് മരണോപരാന്തമായിട്ടാണ്. പലരുടെയും തെറ്റിദ്ധാരണ ഈ പരംവീർ ചക്ര മരിച്ചവർക്കേ കൊടുക്കുകയുള്ളൂ എന്നൊക്കെ ഉണ്ട്. അങ്ങനെയൊന്നുമല്ല, അത് അതിൻ്റെ ആക്ട് അനുസരിച്ചാണ്, അവർ ചെയ്തതിൻ്റെ ഇമ്പോർട്ടൻസ് അനുസരിച്ച്. 7 പേർക്കാണ് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ പരംവീർ ചക്ര കിട്ടിയത്. അതിൽ 2 പേര് Kargil യുദ്ധത്തിൽ പരംവീർ ചക്ര കിട്ടിയ Subedar major honorary captain Yogendra Singh യാദവും സുബിദാർ മേജർ സഞ്ജയ് കുമാറും ഇന്നും അവർ ജീവിച്ചിരിപ്പുണ്ട്. എൻ്റെ വളരെ അടുത്ത സുഹൃത്തുക്കളാണ് അവർ. പിന്നൊരു സുബിദാർ മേജർ ഓണററി ക്യാപ്റ്റനായിട്ടുള്ള ബാനാ സിംഗ്, അദ്ദേഹം ഈ സിയാച്ചൻ പിടിച്ചെടുക്കുന്നതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റോൾ വഹിച്ചാണ്. അദ്ദേഹം ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്, 19 വയസ്സായി, ജമ്മുവിലാണ് ജീവിക്കുന്നത്. അവർ മൂന്നുപേരാണ് ഇന്നും ജീവിച്ചിരിക്കുന്ന പരംവീർ ചക്രക്കാർ.